ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു, കുറച്ച് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, ഞങ്ങൾ ജിമ്മിൽ ഒരുപാട് കാലമായിട്ട് പോകുന്നുണ്ട്, അപ്പോൾ അവർക്ക് വളരെ മെലിഞ്ഞ ആൾക്കാരാണ് കൂടുതലും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ജിമ്മിൽ പോകുന്നു, കുറച്ച് വണ്ണം വെക്കണം, കുറച്ച് സൈസാണെന്ന് പറഞ്ഞാണ് ജിമ്മിൽ പോകുന്നത്, എന്നിട്ട് ഒരു മാറ്റവും കാണുന്നില്ല, അത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണുള്ളത്. നമ്മൾ ജിമ്മിൽ പോകുന്നു, വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, എന്നിട്ടും മാറ്റം വരുന്നില്ല. അപ്പോൾ അതിനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വളരെ മെലിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ജിമ്മിൽ വരുന്ന സമയത്ത് ഒരുപാട് നേരം കാർഡിയോ എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. നമ്മൾ ജിമ്മിൽ വന്നതിന് ശേഷം എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ സ്ട്രെച്ചിങ്, വാമപ്പ് ഇതെല്ലാം ചെയ്യുക. സ്ട്രെച്ചിങ് ഒക്കെ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ജോയിൻറ്റ് പെയിൻ വരും, ഷോൾഡർ ഇഞ്ചുറി, ഇവിടെ ഇഞ്ചുറി, അങ്ങനെ പലതും വരാനുള്ള വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ട്രെച്ചിങ് ഒക്കെ നന്നായിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം ലൈറ്റ് വെയിറ്റിലോട്ട് കയറുക. ലൈറ്റ് വെയിറ്റ് മീൻസ് നമുക്ക് പറ്റുന്ന വെയിറ്റ്, കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ്, അതാണ് ഞാൻ ലൈറ്റ് വെയിറ്റ് എന്ന് ഉദ്ദേശിച്ചത്. അല്ലാതെ ഫുൾ ടൈം ചെറിയ വെയിറ്റ് എടുത്ത് യൂസ് ചെയ്യണം എന്നല്ല ഉദ്ദേശിച്ചത്. ജിമ്മിലുള്ള ട്രെയിനറോട് ചോദിച്ച് ആദ്യം എല്ലാ വർക്കൗട്ടിൻ്റെയും പോസ്റ്ററുകൾ പഠിക്കുക. ഇത് ഒരു ജിമ്മിൽ വന്ന് നമ്മൾ വർക്കൗട്ടിൻ്റെ പോസ്റ്റർ പഠിക്കണമെങ്കിൽ ഒന്നും രണ്ടും ദിവസം കൊണ്ട് പഠിക്കാൻ കഴിയില്ല. അത് ഒരു 5-6 മാസമെങ്കിലും നമ്മൾ കൊണ്ട് ഏകദേശം ഒരു വർക്കൗട്ടിൻ്റെ ആ ട്രാക്ക് നമുക്ക് മനസ്സിലാവുള്ളൂ, അതിൻ്റെ പോസ്റ്ററൊക്കെ പഠിക്കുകയുള്ളൂ. ഈ പോസ്റ്ററെല്ലാം പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ വെയിറ്റ് ട്രെയിനിങ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രാവിലെ സമയമൊക്കെ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാറ്റി പിടിക്കണം നിർബന്ധമായിട്ടുള്ള. ഇപ്പോൾ ഒരു 45-50 കിലോ kgയുടെ ഉള്ളിലുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ജിമ്മിൽ തന്നെ എൻ്റെ സ്റ്റുഡൻസ് അങ്ങനത്തെ കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ രാവിലെ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഒന്ന് മാറ്റി പിടിക്കണം. നോർമലായിട്ടുള്ള നമ്മളെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ദോശ, ഇഡലി ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് വോളിയം കയറാനോ അല്ലെങ്കിൽ മസിൽ ഗെയിൻ ചെയ്യാനോ സാധിക്കില്ല. ഒരാൾ വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് 2-3 റീസൺ ഉണ്ടാവും. ഒരു റീസൺ ചിലപ്പോൾ ജനറ്റിക് തന്നെ ആയിരിക്കാം, എങ്കിലും നമുക്കൊരു പരിധി വരെ ഇത് മാറ്റിക്കൊണ്ടാവുന്നതാണ്. ഇപ്പോൾ മോർണിംഗ് ഭക്ഷണത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. മോർണിംഗ് ഭക്ഷണം നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ ഇത് വളരെയധികം മെലിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ ഒരു ഗ്ലാസ് പാലെടുക്കുക. ഒരു ഗ്ലാസ് പാലിൽ ഒരു നേന്ത്രപ്പഴം, ഒരു 4 സ്പൂണെങ്കിലും ഓട്സ് എടുക്കുക, പീനട്ട് ബട്ടർ ഒരു സ്പൂൺ എടുക്കുക. ഇത് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് സ്മൂത്തി ആക്കണം. ഈ സാധനത്തിൽ നമുക്ക് 2-3 കാഷ്യൂ ഇടാം, ഈത്തപ്പഴം ഇടാം, ബദാം പരിപ്പ് ഇടാം, ഇത് ഇത്രയും സാധനങ്ങൾ ഇടുക. ഇപ്പോൾ ഒരു സ്മൂത്തി ആക്കണം. പാല്, ഓട്സ്, നേന്ത്രപ്പഴം, ഈത്തപ്പഴം, ഡയറ്റ്സ് എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊരു സ്മൂത്തി ഉണ്ടാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ട് സ്മൂത്തി ആക്കുക. ഇത് നമുക്ക് ഹെവി കലോറിയുള്ളൊരു ഫുഡാണ്. ഇത് കഴിക്കുക. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ 11 മണിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, അറിയില്ല, ഓരോരുത്തർ ചിലപ്പോൾ ഓഫീസിൽ ജോലിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ 11 മണി സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് അതിന് ഏറ്റവും ബെസ്റ്റ് മധുരക്കിഴങ്ങൊക്കെയാണ്. മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ നേന്ത്രപ്പഴം കുറച്ചുകൂടെ നല്ലൊരു ഫുഡ്, ഹെവി കലോറി കിട്ടുന്നത്, നോർമലായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അല്ലെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിയത് എല്ലാവരും പറയും മഞ്ഞ കൊളസ്ട്രോളാണ് കഴിക്കുന്നത്, അതൊന്നുമില്ല. ഞാനൊക്കെ ദിവസം 10 മുട്ടയോളം മുഴുവനായിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുമിച്ച് ഒരേ സമയത്ത് കഴിക്കാതിരിക്കുക. ഞാൻ മോർണിംഗിൽ ഒരു 4 എഗ്ഗ് മുഴുവനായിട്ട് കഴിക്കാറുണ്ട്. അതിനുശേഷമൊക്കെ ആയിരിക്കും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാനുള്ള നല്ല സ്റ്റാമിനയും കിട്ടാറുണ്ട്, മസിൽ ഗ്രോത്തും കിട്ടാറുണ്ട്. അപ്പോൾ മോർണിംഗിൽ നമ്മൾ സ്മൂത്തി കഴിച്ചതിന് ശേഷം നമുക്ക് വയറ് വിശപ്പുള്ളവരാണെങ്കിൽ 2 മുട്ട പുഴുങ്ങിയതായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഒരു 11 മണി സമയമെങ്കിലും ആവുമ്പോൾ ഒരു 2-3 മുട്ട മുഴുവനായിട്ടുള്ളത് കഴിക്കുക. ഉച്ചയാവുന്ന സമയത്ത് നമ്മൾ റൈസ് തന്നെ എടുക്കുക. ഈ റൈസ് എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, റൈസിൻ്റെ കൂട്ടത്തിൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മീനോ ചിക്കനോ എന്ത് വേണമെങ്കിലും ആ കൂട്ടത്തിൽ കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വെജിറ്റേറിയനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, റൈസിൻ്റെ കൂട്ടത്തിൽ തൈര് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. തൈര് നല്ലൊരു സാധനമാണ്. ചോറും തൈരും നന്നായിട്ട് കഴിക്കുക. പീനട്ട് ബട്ടറല്ല, നമ്മളെ ഇത് പനീർ ഉൾപ്പെടുത്തുക. ഉച്ചയ്ക്ക് തൈര്, ചോറ്, പനീർ കൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. ഇതൊക്കെ നല്ലൊരു സാധനമാണ് നമുക്ക് വോളിയം കയറാനായിട്ടുള്ളത്. പിന്നെ ഈവനിങ് വൈകുന്നേരം ആകുമ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവരാ, വൈകുന്നേരമാണ് വർക്കൗട്ട് ചെയ്യുന്നവരെങ്കിൽ വർക്കൗട്ടിന് മുമ്പായിട്ട് ഒരു അര കിലോ എങ്കിലും സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാൻ നോക്കുക. മധുരക്കിഴങ്ങ് കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇതൊന്ന് ഡൈജസ്റ്റ് ആകാനുള്ള ടൈം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ അരമണിക്കൂർ എന്ന് പറയുന്നത്. നമ്മൾ ഏത് ഭക്ഷണവും കഴിച്ചാൽ ഉടനെ തന്നെ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റ് ആവില്ല, നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി വരും, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. വർക്കൗട്ടിന് ശേഷം നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് നോണ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് 2 കോഴിമുട്ട മുഴുവനായിട്ട് പുഴുങ്ങിയത് കഴിക്കുക. അത് കഴിക്കാം, മുഴുവനായിട്ട് പുഴുങ്ങിയ കോഴിമുട്ട കഴിക്കാം. പറഞ്ഞ പോലെ നേന്ത്രപ്പഴം ഒന്നോ രണ്ടോ നേന്ത്രപ്പഴം കഴിക്കാം, ഇത് നല്ലതാണ്. നൈറ്റ് ഫുഡ് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഈ വളരെ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ചപ്പാത്തിയൊക്കെ അപൂർവമായിട്ട് കഴിച്ചാൽ മതി. നൈറ്റ് നിങ്ങൾ ചോറ് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് ശരീരത്തിന് വോളിയം കയറുന്നവരെ, വോളിയം കയറിയതിന് ശേഷം നിങ്ങൾ പഴയതുപോലെ തന്നെ ചപ്പാത്തി കഴിച്ചാൽ മതി. ചോറ് കഴിക്കുക, ആ ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെജിറ്റേറിയൻ സലാഡ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക, അത് നല്ലതാണ്. വെജിറ്റേറിയൻ സലാഡ്സ് നമുക്ക് ബോഡിയിൽ ആവശ്യമാണ്. സലാഡ്സ് എന്ന് പറയുമ്പോൾ കക്കരി, ക്യാരറ്റ്, നമ്മുടെ ഒണിയൻ ഒരു ഹാഫ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സലാഡാക്കുക. കുറച്ച് ലീഫുകൾ കിട്ടും, അതും കൂടെ മേടിച്ചതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്ത് സലാഡാക്കുക. ഇതും കഴിക്കണം ചോറിൻ്റെ കൂട്ടത്തിൽ. ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന റൈസിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ വെജിറ്റബിൾ സലാഡ്സും കൂടെ കുറച്ച് ഉൾപ്പെടുത്തണം. നോൺ വെജിറ്റേറിയൻ കഴിക്കാം, നോൺ ചിക്കനോ ബീഫോ കഴിക്കുന്നവർ മീനാണെങ്കിൽ മീൻ കഴിക്കാം, എല്ലാം കഴിക്കാം. നൈറ്റിൽ ഇതേപോലെ തന്നെ റൈസിൻ്റെ കൂട്ടത്തിൽ സലാഡ് ഉൾപ്പെടുത്തുക, അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഉൾപ്പെടുത്തുക. ഇങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പിന്നെ ഫുഡിൻ്റെ ഒന്ന് മാറ്റി പിടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഒരു 11 മണി സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് കടല അല്ലെങ്കിൽ ചെറുപയർ ഇത് ബോയിൽ ചെയ്ത് കഴിക്കാം, ഇതും ശ്രമിക്കുക. ഇങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ചൊന്ന് ആഹാരത്തിൻ്റെ ഓർഡർ ഒന്ന് മാറ്റി പിടിക്കുക. പിന്നെ വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജിമ്മിൽ വന്നതിന് ശേഷം അധികം കാർഡിയോ ചെയ്ത് സമയം കളയാതെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, ട്രെയിനറോട് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം വെയ്റ്റ് ട്രെയിനിങ്ങിലോട്ട് നേരെ തന്നെ കയറുക, വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുക. വെയ്റ്റ് ട്രെയിനിങ് ചെയ്ത് ശേഷം നമ്മൾ അധികം വർക്കൗട്ടുകൾ പിന്നെയും ഓട്ടം ചാട്ടം അങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്യാതെ നമ്മൾ നേരെ റെസ്റ്റ് എടുക്കുക. ബോഡിക്ക് റെസ്റ്റാണ് പ്രധാനം വരുന്നത്. വർക്കൗട്ട് കുറച്ച് ചെയ്യുക, അതിനുശേഷം അതേപോലെ തന്നെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക, നന്നായി ഉറങ്ങുക. പിന്നെ ജിമ്മിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെയധികം ഒരു കാര്യമുണ്ട്, ബിഗിനേഴ്സിനോടാണ് പറയുന്നത്. വന്നതിന് ശേഷം മസിലുകളും വരുന്നില്ല, കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ മെയിൻ റീസൺ വരുന്നത്, നമ്മളൊരു വെയ്റ്റ് ട്രെയിനിങ് സെക്ഷനിലോട്ടൊക്കെ കയറുമ്പോൾ ഈ വെയ്റ്റ് ട്രെയിനിങ് നമ്മളൊരു 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ വെയ്റ്റ് ട്രെയിനിങ് അവിടെ തീരണം. ഇത് ജിമ്മിൽ വന്നതിന് ശേഷം ആദ്യം ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വരും, മൊബൈൽ എടുക്കും, ഒരു വർക്കൗട്ട് ചെയ്യും, മൊബൈൽ തോണ്ടിക്കൊണ്ട് അവിടെ ഇരിക്കും. ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പിന്നെ മൊബൈൽ എടുത്ത് തോണ്ടും. ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് വരാത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പ്രോപ്പറായിട്ട് ഒരു സെറ്റ് വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുക. അതിനുശേഷം മാക്സിമം ഒരു 40-ഓ 50-ഓ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്ത വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ആ വെയ്റ്റ് ട്രെയിനിങ് സെക്ഷൻ തീർക്കുക. ഇത് ഇത്രയും തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഫുഡൊന്ന് മാറ്റി പിടിക്കുക, സ്മൂത്തി കഴിക്കുക, ഉച്ചയ്ക്ക് റൈസ് ചിക്കനോ മീനോ എടുക്കുക, കൂട്ടത്തിൽ വെജിറ്റബിൾ സലാഡ്സ് എടുക്കുക, ഈവനിങ് മധുരക്കിഴങ്ങ് എടുക്കുക, നൈറ്റ് ഇതേപോലെ റൈസ് എടുക്കുക, വെജിറ്റബിൾ സലാഡ്സും നോണും തന്നെ എടുക്കുക, എഗ്ഗ് കഴിക്കുക, എഗ്ഗ് മുഴുവനായിട്ട് തന്നെ കഴിക്കുക, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇതൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 1-2 മാസത്തിനുള്ളിൽ നല്ല മാറ്റം വരും. ഇനി തീരെ മെലിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ വേറൊരു ടിപ്സും കൂടെ ഉണ്ട്. നമുക്ക് മേടിക്കാൻ കിട്ടുന്നതിൽ ഇന്നിപ്പം വെജിറ്റേറിയനിൽ ഏറ്റവും കൂടുതലുള്ള പ്രോട്ടീനുള്ളൊരു സാധനമാണ് സോയാബീൻ പയർ. ചങ്ക്സ് അല്ല, സോയാബീൻ പയർ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. സോയാബീൻ പയർ മേടിക്കാൻ കിട്ടും. സോയാബീൻ പയർ മേടിക്കുക. ഈ പയർ മേടിച്ച് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതിൻ്റെ തോല് കളയുക. തോല് കളഞ്ഞതിന് ശേഷം നമ്മളത് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കണം. വേവിച്ചിട്ട് മിക്സിയിലിട്ട് അടിക്കണം. അടിച്ചതിന് ശേഷം അത് നമ്മളൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ അതിൽ പ്യുവർ പാലായിരിക്കും കിട്ടുക. വൈറ്റ് കളറുള്ള പാല്, അതിൻ്റെ സോയാബീൻ പാലാണ് കിട്ടുക. ഈ പാല് നമ്മൾ ബോയിൽ ചെയ്തെടുക്കുക. ബോയിൽ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു സ്റ്റീൽ പാത്രത്തിൽ ഏതെങ്കിലും ആക്കിയിട്ട് ഡയറക്റ്റ് ഗ്യാസിന് മുകളിൽ വെക്കരുത്. ഡയറക്റ്റ് ഗ്യാസിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് അടുക്കി പിടിക്കും. അതിന് പകരം തിളയ്ക്കുന്ന വെള്ളത്തിന് മുകളിൽ ഈ പാത്രം വെച്ചിട്ട് സ്പൂൺ കൊണ്ട് പതുക്കെ ഇളക്കുക. ഇളക്കി കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ പാല് ദിവസവും, ഈ സോയാബീൻ മിൽക്ക് എന്ന് പറഞ്ഞ സാധനം ദിവസവും രാവിലെ ഒരു ഗ്ലാസ് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ കുടിക്കുക, ഈവനിങ്ങിൽ വർക്കൗട്ടിന് ശേഷവും പോയി കുടിക്കുക. ഇത്രയും ഹെവി ആയിട്ടൊരു പ്രോട്ടീൻ വെജിറ്റേറിയനിൽ വേറെ ഇല്ല ലോകത്ത്. ഇത് വെജിറ്റേറിയൻ ഡയറ്റ് എടുക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. അത് സൂപ്പർ സാധനമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് പെയിൻ പോലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും വരില്ല. ഞാനൊക്കെ മിക്കവാറും സോയാബീൻ മിൽക്ക് വർഷങ്ങളായിട്ട് കഴിക്കാറുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ ഇപ്പോഴും ജോയിൻറ്റ് പെയിനോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. 27, 28 വർഷമായി ഞാൻ ഈ fitness രംഗത്തുണ്ട്. ചെറുപ്പത്തിൽ തുടങ്ങിയതാണ്. ഇതുവരെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ നിങ്ങൾ ഈ സോയാബീൻ മിൽക്കും കൂടെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ട്രൈ ചെയ്യുക. ഇടയ്ക്ക് വെച്ച് പറയാൻ ഞാൻ വിട്ടുപോയതാണ്, പെട്ടെന്നാണ് ഞാനത് ഓർത്തത്, അതുകൊണ്ടാണ് പറയുന്നത്. നിർബന്ധമായിട്ടും അത് കുറച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ദിവസത്തേക്കായിട്ട് ഉണ്ടാക്കാതെ ഒരു 2-3 ദിവസത്തേക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. സമയമാകുമ്പോൾ ഒന്ന് പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്യുക, കഴിക്കുക. അതിന് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം പോകാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര അതിലിടാം, ഒരു കുഴപ്പമില്ല. പിന്നെ ടേസ്റ്റ് വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു അര സ്പൂൺ ബൂസ്റ്റോ അര സ്പൂൺ ഹോർലിക്സിൻ്റെ പൗഡറോ എന്തെങ്കിലും മിക്സ് ചെയ്ത് കഴിക്കാം. ഡയറക്റ്റ് കുടിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു തന്നത്. സോയാബീൻ മിൽക്കിന് അത്രയും ബെനിഫിറ്റുള്ള സാധനമാണ്. നിങ്ങൾ ഏറ്റവും മെലിഞ്ഞവർ ഇതും കൂടെ ഉൾപ്പെടുത്തുക. ഇങ്ങനെ നിങ്ങൾ പ്രോപ്പറായിട്ട് 1-ഓ 2-ഓ മാസം ഡയറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പോസ്റ്റർ മാറും, നിങ്ങൾ വെയിറ്റ് കൂടും, 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. നമ്മുടെ ജിമ്മിലെ സ്റ്റുഡൻസ് തന്നെ ഇങ്ങനെ ചെയ്ത് മാറി ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, സ്വാഗതം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.